ആലപ്പുഴയിൽ കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ച വാർത്തയാണ് വരുന്നത്. ഹരിപ്പാട് മണ്ണാറശാല സ്വദേശി എസ് ശ്രീജിത്താണ് മരിച്ചത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ആർ ശ്രീജിത്ത് നൽകും കൂടുതൽ വിവരങ്ങൾ. ആർ ശ്രീജിത്ത്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? എന്തൊക്കെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ഇന്ന് രാവിലെ 7:45-നാണ് മാക്കിക്കടവ് പാലത്തിനടുത്ത് വെച്ച് കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. ഗുരുവായൂരിൽ നിന്ന് മണ്ണാർശാലയിലേക്ക് വന്ന ഹരിപ്പാട് സ്വദേശി പുത്തൂർ മഠത്തിൽ കളത്തിൽ എസ് ശ്രീജിത്താണ് അപകടത്തിൽ മരിച്ചത്. ശ്രീജിത്ത് ഗുരുവായൂർ ദർശനം കഴിഞ്ഞ് മണ്ണാർശാലയിലേക്ക് മടങ്ങി വരുമ്പോഴാണ് അപകടമുണ്ടായത്. ദേശീയപാതയിൽ പണിയായതിനാൽ പല വാഹനങ്ങളും ഇപ്പോൾ സമാന്തര പാതയിലൂടെയാണ് ആലപ്പുഴയിലേക്കും മറ്റും വരുന്നത്. ഇങ്ങനെ വരുമ്പോഴാണ് രാവിലെ 7:45-ന് അപകടമുണ്ടായത് എന്നാണ് കരുതുന്നത്. എന്തായാലും ശ്രീജിത്തിന്റെ മരണം സംഭവിച്ചു. ഹരിപ്പാട് സ്വദേശിയുടെ മരണമാണ്. മറ്റു 3 പേർക്ക് പരിക്കുണ്ട്. അവരുടെ പരിക്കുകൾ ഗുരുതരമല്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം.
ഓക്കെ, ആർ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. പരിക്കേറ്റവരുടെ പരിക്ക് അത്ര സാരമുള്ളതല്ല എന്നുള്ള വിവരവും വരുന്നുണ്ട്. ഒരാൾ ഈ അപകടത്തിൽ മരിച്ചിട്ടുമുണ്ട്. പത്തനംതിട്ട.